ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അനന്തു ഓട്ടോ നിർത്തിയിട്ട് കണ്ണാടിയിൽ നോക്കിയിട്ട് മുഖവും മുടിയും ഒക്കെ ഒന്ന് ശരിയാക്കുകയാണ്. അപ്പോഴാണ് ഒരു സൈക്കിൾ അതുവഴി വരുന്നത് കണ്ട്, അയ്യോ എന്റെ അമ്മോ, അവൾ ഇങ്ങോട്ടാണല്ലോ വരുന്നത്. അവളിപ്പോൾ എന്നെ കണ്ട എന്റെ ആഫീസ് പൂട്ടും. ആ എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെടാം എന്ന് പറഞ്ഞ് ഓട്ടോയിൽ കയറി. ഓട്ടോയിൽ കയറിയിട്ട് ഇരിക്കുമ്പോഴത്തേക്ക് തന്നെ അവൾ വന്ന് വണ്ടിയുടെ കുറുകെ നിർത്തി. ഇന്ദു പറയാണ്, വണ്ടി ഒന്ന് നിർത്തിക്കേ. ഏയ് എന്താ ഇത്? മാറി, എനിക്ക് പോകണം. ഓ താനൊന്ന് വഴിയിൽ നിന്ന് മാറിക്കേ, തന്റെ പ്രശ്നം എന്താ? ഒരു മിനിറ്റ് അനന്തു, എനിക്ക് അനന്തുവിനോട് ഒരു കാര്യം പറയാനുണ്ട്. അതേ, കളിയാകാതെ വഴിയിൽ നിന്ന് മാറി നിൽക്കാൻ നോക്ക്. പ്ലീസ് പ്ലീസ് പ്ലീസ്, ഒരൊറ്റ മിനിറ്റ് മതി. ഞാൻ പറഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങ് പോയിക്കോളാം. അതിനുശേഷം ഒരിക്കലും അനന്തുവിനെ ശല്യം ചെയ്യില്ല. അയ്യോ എന്റെ ഗുരുവായൂരപ്പാ, കാത്തോളണേ. എന്താ പറ. അല്ല, എന്താ തന്റെ പ്രശ്നം? എന്താ തനിക്ക് എന്നോട് പറയാനുള്ളേ? എനിക്ക് ഒരു തവണ പറഞ്ഞാൽ മനസ്സിലാവില്ല? ഈ പ്രേമം പഞ്ചാരിയൊന്നും എനിക്ക് പറ്റിയ പരിപാടിയല്ല എന്ന് ഞാൻ അന്നേ പറഞ്ഞില്ലേ? പിന്നെ താനെന്തിനാ എന്റെ പുറകെ നടക്കുന്നത്? മലയാളത്തിൽ തന്നെയല്ലേ ഞാൻ പറഞ്ഞേ? പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല എന്ന് തന്നെയാ. ഇനി ഒരിക്കലും ഈ ജന്മത്തിൽ ഞാൻ അനന്തുവിന്റെ കൺമുന്നിൽ പോലും വരില്ല. ഞാൻ കാരണം അനന്തുവിന് ഇനി ഒരു ബുദ്ധിമുട്ടും ഇല്ലെന്ന് പറഞ്ഞിട്ട് പോവാൻ വേണ്ടി വന്നതാ. അനന്തു എന്നോട് ക്ഷമിക്കണം. തന്റെ അവസ്ഥ മനസ്സിലാക്കാതെയാണ് ഞാൻ ഇന്നലെ തന്റെ അടുത്ത് വന്ന് ഇഷ്ടമാണ് പ്രണയമാണ് എന്നൊക്കെ പറഞ്ഞു കൂട്ടിയത്. അനന്തുവിനെ ഞാൻ വല്ലാതെ ഡിസ്റ്റർബ് ചെയ്തെന്ന് മനസ്സിലായി. അങ്ങനെ ചെയ്തതിന് ഞാൻ ക്ഷമ പറയുക. അവൾ കൈകൂപ്പിക്കൊണ്ട് കേണ് കരഞ്ഞുകൊണ്ട് പറയാണ്. പക്ഷേ അവസാനമായിട്ട് ഒരൊറ്റ തവണ മാത്രം ഞാൻ അനന്തുവിനോട് പറഞ്ഞോട്ടെ, I love you. ഇനി ഒരിക്കലും ഞാൻ അനന്തുവിന്റെ ജീവിതത്തിലേക്ക് ഒരു ശല്യമായിട്ട് വരില്ല എന്ന് പറഞ്ഞ് അവൾ നടക്കുകയാണ്. അപ്പോൾ അനന്തു മനസ്സിൽ ചിന്തിക്കുകയാണ്, അവളെന്താ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോകുന്നത്? ഞാനിവളെന്താ ചെയ്യുക? അവൾ പോയടത്തുനിന്ന് തിരിച്ചു വന്നിട്ട് വീണ്ടും പറയാണ്, അനന്തു. അപ്പോഴാണ് അവൻ ഞെട്ടിത്തിരിഞ്ഞു നോക്കുന്നത്. ഒരു കാര്യം ചോദിക്കട്ടെ, ദയവ് ചെയ്ത് അനന്തു ദേഷ്യപ്പെടരുത്. എനിക്ക് വേണ്ടി ഒരൊറ്റ തവണ ഒരു കള്ളം പറയാൻ പറ്റുമോ? അവൾ കരഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്. എന്റെ സമാധാനത്തിന് എന്നെ ഇഷ്ടമാണെന്ന് ഒരേ ഒരു തവണ മാത്രം നുണയെങ്കിലും പറഞ്ഞൂടെ? എന്താ ഇന്ദു എന്നോട് ഇങ്ങനെയൊക്കെ? അനന്തു പറയുന്ന ആ വാക്കുകൾ മതി. അത് ഓർമ്മിച്ചുകൊണ്ട് ജീവിതകാലം മുഴുവനും ഞാൻ ജീവിച്ചോളാം. അത് കേട്ട് ഞാൻ സന്തോഷിച്ചോളാം. അതിൽ ഞാൻ തൃപ്തിപ്പെട്ടോളാം. പ്ലീസ് അനന്തു, ഇല്ല, പ്ലീസ് പ്ലീസ് അനന്തു, എനിക്ക് വേണ്ടി ഒരേ ഒരു നുണ. എനിക്കറിയാം ഇതും ചോദിച്ചുകൊണ്ട് ഞാൻ അനന്തുവിനെ ശല്യപ്പെടുത്തുകയാണെന്ന് അനന്തുവിന് തോന്നുന്നുണ്ട്. പക്ഷേ ഒരു തവണയാണെങ്കിലും എനിക്കത് കേൾക്കാൻ മോഹമുണ്ട്. അനന്തുവിന് എന്നെ ഇഷ്ടമാണെന്ന് ചുമ്മാതെങ്കിലും പറയുന്നത് ഒരിക്കലെങ്കിലും എനിക്ക് കേൾക്കാൻ കൊതിയാവുക. എന്റെ മനസ്സ് അത് വല്ലാതെ ആഗ്രഹിച്ചു പോയി. പ്ലീസ്, അവൾക്കറിയാം, പ്ലീസ്, ഒരൊറ്റ തവണ മാത്രം മതി. അവൻ പിന്നെ കുറച്ചു നേരം ആലോചിച്ചു. അതിനുശേഷം തലയൊന്ന് കുലുക്കിയിട്ട് പറയാണ്, ഞാൻ ഇന്ദുവിനെ സ്നേഹിക്കുന്നുണ്ട്. അത് കേട്ട് ഇന്ദു സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് ചിരിക്കുകയാണ്. Thanks, thanks, ഒത്തിരി ഒത്തിരി thanks. ഈ ഒരു നുണ മാത്രം മതി. ഇത് ഓർത്തുകൊണ്ട് ഈ ജീവിതം ഞാൻ സന്തോഷമായിട്ട് ജീവിച്ചു തീർത്തോളാം. അതും പറഞ്ഞ് ഇന്ദു തിരിഞ്ഞ്. അപ്പോഴാണ് അവൻ പറയുന്നത്, ഇന്ദു ഒന്ന് നിന്നേ, എൻ്റെ മനസ്സിനുള്ളിൽ താൻ മാത്രമേ ഉള്ളൂ ഇന്ദു. എനിക്ക് ഇന്ദുവിനെ ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ ശരിക്കും സ്നേഹിക്കുന്നു ഇന്ദുവിനെ. അനന്തു, നീ പറയുന്നത് സത്യമാണ് അനന്തു. ഞാനും ലവ് ചെയ്യുന്നുണ്ട്. ഞാനത് പുറത്ത് കാണിക്കാത്തതാ. അപ്പോഴേക്കും അവൾ അവൻ്റെ ദേഹത്ത് വീണ് കെട്ടിപ്പിടിക്കുകയാണ്. അവൾ കെട്ടിപ്പിടിച്ചത് കണ്ട് അവൻ ഒന്നും കൂടി കെട്ടിപ്പിടിക്കുകയാണ്. അവൻ ഉറക്കത്ത് സ്വപ്നം കണ്ടതാണ് അത്രയും. അവൻ തലയാണിയും കെട്ടിപ്പിടിച്ച് എണീക്കുകയാണ്. ആ ആ ആ എന്ന് പറഞ്ഞ് അവൻ എണീക്കുക. ആ അയ്യേ എന്ന് പറഞ്ഞ് തലയാണി വലിച്ചു ചാടിയിട്ട് തലക്കടിക്കുകയാണ്. സ്വപ്നം കണ്ടതായിരുന്നോ? ഞാൻ എന്ത് സ്വപ്നമായി കണ്ടത്? അയ്യോ, ആ പെണ്ണിനെ കെട്ടിപ്പിടിച്ച് എനിക്കിഷ്ടമാണെന്നു പറഞ്ഞല്ല. അയ്യോ അയ്യോ, എൻ്റെ ഗുരുവായൂരപ്പ, എൻ്റെ മനസ്സിൽ സ്നേഹവും ഇല്ല പ്രേമവും ഇല്ല, ഒരു മണ്ണാങ്കട്ടയില്ല. കഴുത്തിലുള്ള മാല എടുത്തിട്ട് പറയാണ്, എൻ്റെ ഗുരുവായൂരപ്പ ഒന്നുമില്ല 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 എന്ന് പറഞ്ഞിട്ട് ആശ്വസിക്കുക, സ്വയം ആശ്വസിക്കുകയാണ്. ക്ഷമിക്കണേ, എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത കൂടി ഉണ്ടാവല്ലേ. എന്തിനാ സ്വപ്നത്തിൽ എന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? ജീവിതത്തിൽ ഞാൻ നോക്കിക്കോളാം, സ്വപ്നത്തിൽ നീ നോക്കിക്കൊള്ളണേ എൻ്റെ കൃഷ്ണ. എൻ്റെ ഭഗവാനെ, എനിക്ക് എന്നും എൻ്റെ കുടുംബം മാത്രം മതി, പ്രേമമൊന്നും എനിക്ക് വേണ്ട. പിന്നെ അനന്തുവിൻ്റെ അമ്മ പൂജാമുറിയിൽ നിന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൃഷ്ണ, എൻ്റെ ഗുരുവായൂരപ്പ, ഇപ്പം നമ്മൾ പോകുന്ന കാര്യങ്ങൾ എൻ്റെ കൂടെ തന്നെ നിന്ന് നല്ല രീതിയിൽ തന്നെ നടത്തി തരണേ, ഒരു കാര്യത്തിനും ഒരു തടസ്സവും ഉണ്ടാവാതെ നോക്കിക്കൊള്ളണേ ഗുരുവായൂരപ്പ. സൗപർണിക അമ്മയുടെ കൂടെ പോകാൻ വേണ്ടി മേക്കപ്പ് ഒരുക്കങ്ങളൊക്കെ ചെയ്യാണ്. അനന്തുവിൻ്റെ അമ്മ രാജേശ്വരിയുടെ അനിയത്തി. എന്നിട്ട് അവർ വന്ന് വിളിക്കുകയാണ്, രാജേശ്വരി, ഏയ് രാജേശ്വരി, സൗപർണികയെ, അതായത് സൗബു എന്ന് വിളിക്കുകയാണ്. എൻ്റെ സൗബു, എത്ര നേരമായി നീ മേക്കപ്പ് ചെയ്യുന്നു? നിൻ്റെ മേക്കപ്പൊക്കെ ഒന്ന് നിർത്ത്. നിൻ്റെ അമ്മ അവിടെ കിടന്ന് നിലവിളിക്കുന്നത് കേട്ടില്ലേ? വാ എടീ, പോകാൻ നോക്കാം. സൗബു മതിയെന്ന് പറഞ്ഞില്ലേ? നിൻ്റെ കല്യാണത്തിന് ജാതകം നോക്കാനാ പോകുന്നേ, അല്ലാതെ ഇന്ന് തന്നെ നിൻ്റെ കെട്ടുകിടക്കാനൊന്നും പോകുന്നില്ല. അടി ചെറിയമ്മേ, ഒന്ന് നിൽക്ക്. എത്തിയേച്ചി, എത്ര നേരമായിട്ട് ഞാൻ വിളിക്കുന്നതാ. ആ എടി ശാലിനി, ഇങ്ങോട്ട് വന്നേ. ശാലിനി അവരുടെ രണ്ടാമത്തെ മകളാണ്. പിന്നെ ഒരു കാര്യം, നിൻ്റെ ആനന്ദേട്ടൻ കൃത്യം 1:30 ആകുമ്പോഴേക്കും ഇവിടെ എത്തുവേ. അവൻ വരുമ്പോഴേക്കും എല്ലാം ആക്കി ഒരുക്കി വെച്ചേക്കണം. ആ പിന്നെ വീടും വൃത്തിയാക്കിയിട്ടോളണം. ഒരു ജോലിയും ബാക്കി ഉണ്ടാവരുത് കേട്ടോ. കേട്ടോ എന്ന് എല്ലാം കേട്ടമ്മേ. നേരം വെളുത്തപ്പം തൊട്ട് എത്രാമത്തെ തവണയും പറയുന്നേ? അതൊക്കെ പറയും ഞാൻ. അർജുൻ കിടന്ന് ഉറങ്ങുക.
വീട്ടിലെ പണിയൊന്നും തീരാതെ അടുക്കള പണിയൊക്കെ നിർത്തിവെച്ചിട്ട് അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് കളിക്കാനാണെങ്കിൽ ഞാൻ വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് കിട്ടും. എന്താടി പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഷോ, ഞാൻ എങ്ങോട്ട് പോകുന്നില്ല അമ്മേ. എടി ശാലിനി, അമ്മ എന്തെങ്കിലും പറഞ്ഞാൽ എന്തിനാടി ഇങ്ങനെ വെറുപ്പിക്കുന്നേ? കഴിഞ്ഞ ആഴ്ചയെ വടക്കേലെ കേശുവേട്ടൻ്റെ വീട്ടിൽ എന്താ സംഭവിച്ചെന്നറിയോ? ശാലിനി ചോദിക്കുകയാണ്, എന്താ സംഭവിച്ചേ? അവരുടെ മോള് അനിത വീട്ടിൽ തനിച്ചായിരുന്നപ്പോൾ ഒരു കള്ളി പെണ്ണുമ്പിള്ള വന്നത്രേ. കേശുവേട്ടൻ്റെ അകന്ന ബന്ധുവാണെന്ന് പറഞ്ഞാൽ അവർ തഞ്ചത്തിൽ അകത്ത് കയറി വീട് മുഴുവൻ പരിശോധിച്ചത്. എന്നിട്ട് ആ പെങ്കൊച്ചിൻ്റെ ശ്രദ്ധയൊന്ന് തിരിഞ്ഞപ്പോൾ അവളുടെ കയ്യും കാലും ഒക്കെ കെട്ടിയിട്ട് വീട്ടിലുണ്ടായിരുന്ന സകലതും അടിച്ചു മാറ്റി കൊണ്ടുപോയത്രേ. ഞങ്ങളില്ലാത്തപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. അറിയമ്മേ, കേശുവേട്ടൻ്റെ വീട്ടിൽ ഒന്ന് രണ്ട് സാധനങ്ങളെങ്കിലും മര്യാദയ്ക്ക് ഉണ്ടായി കാണും, അതാ അടിച്ചു കൊണ്ടുപോയത്. നമ്മളെ വീട്ടിൽ അങ്ങനെ എടുത്തുകൊണ്ട് പോകാൻ എന്തെങ്കിലും ഉണ്ടെന്ന് ചെറിയമ്മക്ക് തോന്നുന്നുണ്ടോ? എന്തിനാ ചെറിയമ്മ ഇങ്ങനെ വീമ്പ് പറയുന്നേ? ഇനി അങ്ങനെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ തന്നെ എൻ്റെ കയ്യിൽ എന്തെങ്കിലും ക്യാഷ് വെച്ച് തന്നിട്ട് ചിലവിനെടുത്തോ എന്ന് പറഞ്ഞിട്ട് അവർ പോവും. ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ ധൈര്യമായിട്ട് പോയിട്ട് വന്നോ. അടീ, അവളുടെ നാവിൻ്റെ നീളം കണ്ടില്ലേ? അപ്പോൾ അവളമ്മ ചെറിയമ്മയോട് പറയാണ്, അതുകൊണ്ടാണ് അവൾ ജീവിച്ചു പോകുന്നത്. രാജേശ്വരി, സമയം എത്രയായെന്നറിയോ? നീ ഒന്ന് ഇറങ്ങിക്കേ വാ. ആ, എന്നെ കുറ്റം പറയാനാണെങ്കിൽ ഈ കുടുംബത്തിലുള്ള എല്ലാവർക്കും എന്തൊരു ഉത്സാഹമാണ് നോക്കണേ. നീ വെറുതെ കാട് കയറണ്ട, ഇറങ്ങാൻ നോക്ക്, സമയമായി വാ. അവളെ സൂക്ഷിച്ചോളണേ. പോട്ടെ പോട്ടെ എടി, ബായ്. എല്ലാവരും പോയി കഴിഞ്ഞപ്പോഴാണ് അവിടെ ഒരാൾ വന്നിട്ട് വിളിക്കുന്നത്, ഹലോ ഹലോ, വീട്ടിൽ ആരും ഇല്ലേ? ആരെയും കാണുന്നില്ലല്ലോ. ശാലിനി ഇറങ്ങിപ്പോയിട്ട് ചോദിക്കുകയാണ്, ആരെ കാണാനാ? എൻ്റെ അമ്മായിയമ്മ വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്, പക്ഷേ ഇതേതാ ഒരു പെൺകുട്ടി. ഇനി ചിലപ്പോൾ അനന്തുവിൻ്റെ സിസ്റ്ററായിരിക്കുമോ? ഹലോ, ചോദിച്ചത് കേട്ടില്ലേ, ആരെ കാണണ്ടേ? ആ, തൻ്റെ പേരെന്താ? എൻ്റെ പേര് ശാലിനി എന്നാ. ആ, അങ്ങനെ പറ. അപ്പോൾ ഇതാണല്ലേ അനന്തുവിൻ്റെ ശാലിനി. എന്നാ വാ, നമുക്ക് അകത്തേക്ക് പോകാം, അകത്ത് ചെന്നിരുന്ന് സംസാരിക്കാം. ഇന്ദു വലത് കാലെടുത്ത് വെച്ച് അകത്തേക്ക് കയറുകയാണ്. ഇതാണോ നിങ്ങളുടെ വീട്? എന്നിട്ട് ശാലിനി, എന്തൊക്കെയുണ്ട് വിശേഷം? വീട്ടിലെല്ലാവർക്കും സുഖം തന്നെയാണല്ലോ അല്ലേ? അല്ല മോളെ, ഇതെന്താ വീട്ടിൽ ആരെയും കാണുന്നില്ലല്ലോ? ഇന്ദു അപ്പുറം ഇപ്പുറം ഒക്കെ ചോദിച്ചിട്ട് വിളിച്ചിട്ട് പറയാണ്, ഹലോ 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 എന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലായിടത്തും പോകുന്നത്. ആരും ഇല്ലേ ഇവിടെ? അപ്പോൾ ശാലിനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവരെന്തിനാ വീട്ടിനകത്ത് കയറി വന്നിട്ട് ഇവിടെ ആരും ഇല്ലേ ആരും ഉണ്ടോ എന്നൊക്കെ നോക്കുന്നത്. അപ്പോഴാണ് അവൾ ചെറിയമ്മ പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുന്നത്. ചെറിയമ്മ പറഞ്ഞതുപോലെ വടക്കേലെ കേശുവേട്ടൻ്റെ വീട്ടിൽ കഴിഞ്ഞ ആഴ്ച കയറിയതുപോലത്തെ ആരെങ്കിലും ആയിരിക്കുമോ? എന്താ ശാലിനി, നീ തനിച്ചാണോ വീട്ടിലിരിക്കുന്നത്? അയ്യോ കള്ളി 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 എന്ന് പറഞ്ഞ് അവൾ നിലവിളിക്കുകയാണ്. ഏയ് പതുക്കെ പതുക്കെ, ഒച്ച വെക്കരുത്. അപ്പോഴേക്കും ശാലിനി വീണ്ടും ഒച്ചയാക്കാണ്, ഏയ് ആരെങ്കിലും ഒന്ന് ഓടി വരണേ, എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ്. ഒച്ച വെക്കല്ലേ ഒച്ച വെക്കല്ലേ എന്ന്. അയ്യോ കള്ളി കള്ളി വന്നിരിക്കുന്നു, ആരെങ്കിലും ഈ വീട്ടിൽ ഇങ്ങോട്ടേക്ക് ഓടി വരണേ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, ഒച്ച വെക്കല്ല. ഏയ് ഇവിടെ ഒരു കള്ളി വന്നിരിക്കുന്നു കമല ചേച്ചി.
അവൾ പിന്നെ അടുക്കളയിൽ പോയിട്ടൊരു കത്തി എടുത്തുകൊണ്ട് വന്നിട്ട് പറയാണ്, ഒച്ച വെക്കരുത്, ഇതേ നോക്ക്, ഒച്ച വെച്ചാൽ പുറകോട്ട് പോ. വീണ്ടും ഒച്ച വെക്കുന്നോ? അയ്യോ കള്ളി, ഒച്ച വെക്കരുത്, ദേ കള്ളി കള്ളി, ഒച്ച വെച്ചാൽ കയറിത്തരും ഞാൻ അങ്ങോട്ട്. കയറി തന്നാൽ ഞാൻ ഒച്ച വെക്കും. ഒച്ച വെക്കരുതെന്നല്ലേ പറഞ്ഞത്? കൈ പൊക്ക്. ആ കൈക്കെന്താ പറ്റിയേ? പൊക്ക്, പൊക്കാൻ. കള്ളി ചേച്ചി, ഞാൻ പാവല്ലേ കള്ളി ചേച്ചി, എന്നെ ഒന്നും ചെയ്യല്ലേ കള്ളി ചേച്ചി. എൻ്റെ വീട്ടിലുള്ളവരൊക്കെ പുറത്തു പോയിരിക്കുക, എനിക്ക് പേടിയാവുന്നു കള്ളി ചേച്ചി. ചേച്ചി വേറെ വല്ലതും വീട്ടിൽ പോയി കയറ്. അത് കേട്ട് ഇന്ദു പറയാണ്, ഓഹോ, അപ്പോൾ വീട്ടിൽ ആരുമില്ല അല്ലേ? ഇതല്ലേ ഞാനും അഖിലും ആഗ്രഹിച്ചത്. നല്ലൊരു ചാൻസാണ് കിട്ടിയിരിക്കുന്നത്. ഞങ്ങൾ പാവാണ് ചേച്ചി, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഞങ്ങളുടെ വീട്ടിലൊരു 5 പൈസയോ പവനോ ഒന്നുമില്ല. ഒരു കുറച്ച് സ്വർണം വരെ കിട്ടില്ല. വല്ല കാശുള്ള വീട്ടിലോ പണക്കാരടുത്തോ പോയിട്ട് കട്ടോ ചേച്ചി. എന്ത്, ഞാൻ പോയി കക്കാനോ? പിന്നല്ലാണ്ട് ചേച്ചി കക്കാൻ പോകുന്നത് തന്നെയല്ലേ. മിണ്ടരുത്, കുറച്ച് നേരമായിട്ട് കള്ളി കള്ളി എന്ന് വിളിക്കുന്നു. നീ ഒന്ന് നിർത്തിയേ. അപ്പോൾ എന്നിട്ട് അവൾ പറയാണ്, ഞാൻ കള്ളിയൊന്നുമല്ല. കള്ളിയല്ലെങ്കിൽ പിന്നെ ആരാ ചേച്ചി? ഞാൻ നിൻ്റെ ഏട്ടൻ്റെ ഫ്രണ്ടാ. ചേച്ചി കള്ളിയാ. എന്നെ കള്ളി എന്ന് വിളിക്കരുതെന്ന് പറഞ്ഞതല്ലേ ഞാൻ. ഇനി എന്നെ കള്ളിയെന്ന് വിളിച്ചാൽ ആ പേടി ഉണ്ടാവണം. ഇനി വിളിക്കോ നീ എന്നെ? അപ്പോൾ കള്ളിച്ചേച്ചി സത്യത്തിൽ തൻ്റെ ഏട്ടൻ്റെ ഫ്രണ്ടാണോ? നിൻ്റെ ഏട്ടൻ്റെ പേരല്ലേ അനന്തകൃഷ്ണൻ? അവിടെ ആ കൊച്ചങ്ങാടി മാർക്കറ്റിൻ്റെ അടുത്തുള്ള ഓട്ടോ സ്റ്റാൻഡിലല്ലേ ഓട്ടോ ഇടുന്നത്? അതല്ലേ ഞാൻ പറഞ്ഞത്, ഏട്ടൻ്റെ ഫ്രണ്ട് തന്നെയാണ് ഞാൻ. ഞാൻ കൈ താഴെ ഇട്ടോട്ടെ കള്ളിച്ചേച്ചി, കൈ വല്ലാതെ വലിക്കുന്നു, വല്ലാതെ വേദനിക്കുന്നു. ഇട്ടോ ഇട്ടോ. അമ്മേ, ഇനിയാ കത്തി താഴെ വെച്ചൂടെ ചേച്ചി? ശരി വെച്ചേക്കാം. പിന്നെ അപ്പം തന്നെ ഇന്ദുവിന് വിയർക്കാൻ തുടങ്ങി. ചേച്ചി സത്യം പറയാം എന്നോട്, ചേച്ചി എൻ്റെ ഏട്ടൻ്റെ ഫ്രണ്ട് തന്നെയാണോ? ആദ്യം ഷാലു എന്നെ വിശ്വസിക്ക്. അപ്പോൾ അവൾ പറയാണ്, ചേച്ചിയുടെ പേരെന്താ? പേരൊക്കെ ഒന്ന് ചോദിച്ചിട്ട് വേണ്ടേ, വന്നു കയറിയതും കള്ളി കള്ളി എന്ന് വിളിക്കല്ലേ. ഞാൻ കക്കാൻ വേണ്ടി വന്നതാണെന്ന് നീ അങ്ങ് തീരുമാനിച്ചോ? സോറി ചേച്ചി, ഏട്ടൻ്റെ ഫ്രണ്ടായിരുന്നു എന്ന് അറിഞ്ഞില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. ഏട്ടേ സാരമില്ല, ഞാനതൊക്കെ ക്ഷമിച്ചു. എൻ്റെ പേര് ഇന്ദുമതി എന്നാ. സ്നേഹമുള്ളവരൊക്കെ എന്നെ ഇന്ദു ഇന്ദു എന്നാണ് വിളിക്കാറ്. ഓ അത് ശരി, നല്ല പേരാട്ടോ. എന്നാലും ഇങ്ങനെ ഒരു ഫ്രണ്ടുള്ള കാര്യം ഏട്ടൻ എന്നോട് പറഞ്ഞില്ലായിരുന്നു. പിന്നെ അനന്തു അല്ലേ, അവൻ പറയും. എന്നിട്ട് അവൾ ഒച്ചത്തിൽ ചോദിക്കാണ്, പറഞ്ഞില്ലായിരുന്നോ? ഇല്ലേ ചേച്ചി, സത്യമായിട്ട് പറഞ്ഞില്ലായിരുന്നോ? ഇല്ല, സർപ്രൈസ്. അനന്തുവിൻ്റെ ഓരോരോ കാര്യങ്ങളെ. പിന്നെ അവളോട് ഇന്ദു ചോദിക്കുകയാണ്, അതിരിക്കട്ടെ, എന്താ നീ മാത്രം തനിച്ചിവിടെ? വീട്ടിൽ വേറെ ആരൊക്കെയുണ്ട് പറ.
എന്തിനാ? അതൊന്നും ഏട്ടൻ ഇതുവരെ പറഞ്ഞില്ലേ? ആ, പറഞ്ഞിട്ടൊക്കെയുണ്ട്, പക്ഷേ എന്നാലും എനിക്ക് നിൻ്റെ വായി കൊണ്ട് കേൾക്കണം. ഒന്ന് പറ ശാലിനി. ഞങ്ങളുടെ വീട്ടിൽ 6 പേരുണ്ട് ചേച്ചി. എൻ്റെ അമ്മ, എൻ്റെ ചെറിയമ്മ, പിന്നെ എൻ്റെ ഏട്ടൻ, അനിയൻ, അത് കഴിഞ്ഞ് സൗപർണിക ചേച്ചി, പിന്നെ ഞാൻ. ഏറ്റവും ഇളയതാണ് അനിയൻ അർജുൻ. ഇന്ദു അപ്പം മനസ്സിൽ ചിന്തിക്കുകയാണ്, ഈ കുഞ്ഞു വീട്ടിനുള്ളിൽ ഇത്രയും പേരുണ്ടോ? ഇരിക്കട്ടെ, ചേച്ചി എന്ത് കാര്യത്തിന് ഇങ്ങോട്ട് വന്നത്? അപ്പോൾ അവൾ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇപ്പോൾ എന്തെന്നാ ഞാൻ പറയുക? ചോദിച്ചത് കേട്ടില്ല ചേച്ചി, ഇപ്പോൾ എന്ത് കാര്യത്തിനാ വന്നേന്ന്? ശാലിനി, എന്തെന്നാ ഞാനിപ്പോൾ പറയുക ഈശ്വര. നിൻ്റെ ഏട്ടൻ അനന്തു ഇല്ലേ, അവനെ ഞാൻ സ്റ്റാൻഡിൽ പോയി കണ്ടതാ. നിൻ്റെ ഏട്ടൻ തന്നെയാണ്. ശാലിനി ഒറ്റക്കാണ് വീട്ടിൽ, നീ ചെന്ന് അവളുടെ കൂടെ കുക്കിങ്ങിനൊക്കെ ഒന്ന് സഹായിക്ക്, കഴിക്കാൻ വല്ലതും ഉണ്ടാക്കി വെക്കുമെന്ന് പറഞ്ഞു. അനന്തു തന്നെയാണ് അഡ്രസ്സും തന്നിട്ട് എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. എന്നിട്ടും നീ എന്നെ പോലീസിനെ പോലെ നിന്ന് ചോദ്യം ചെയ്യാല്ലേ? അത് ശരി, എന്നാ നിൽക്ക്, ഏട്ടനോടൊന്ന് ഫോൺ ചെയ്ത് ചോദിക്കട്ടെ. അയ്യോ ഈശ്വരാ, ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യുക? എന്ത് പറ്റി ശാലിനി? എന്താ പറ്റിയെന്ന് ആർക്കറിയാം, ഏട്ടന് കോള് പോകുന്നേ ഇല്ല. എന്നിട്ട് അവൾ പറയാണ്, കൃഷ്ണ നീ എന്നെ കാത്തു. ഞാൻ നിന്നോട് പറഞ്ഞില്ലായിരുന്നോ ശാലു, നിൻ്റെ ഏട്ടനാണ് കുക്ക് ചെയ്യാൻ വേണ്ടി എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതെന്ന്? എന്നെ ഇനിയും വിശ്വാസം വരുന്നില്ല അല്ലേ? ഏയ് അതുകൊണ്ടൊന്നുമല്ല. എന്നാ നമുക്ക് എന്നാൽ പിന്നെ അങ്ങോട്ട് തുടങ്ങിയാലോ? എന്ത് തുടങ്ങാൻ? കുക്കിങ് തന്നെ. അയ്യോ അത് വേണ്ട, എൻ്റെ ഏട്ടൻ്റെ ഫ്രണ്ടാണെന്നല്ലേ ചേച്ചി പറഞ്ഞത്. ചേച്ചി അവിടെ നിൽക്ക്, ഞാൻ ഉണ്ടാക്കിക്കോളാം എല്ലാം. ശാലു, അങ്ങനെയുള്ള ഫോർമാലിറ്റീസ് ഒന്നും ഇവിടെ വേണ്ട. ഇന്ന് നീ അവിടെ നോക്കിയിരുന്നാൽ മതി, സകല ജോലികളും ഞാൻ ചെയ്തോളാം. ഓക്കേ. അല്ല, ഇന്നെന്താ പ്ലാൻ ചെയ്തിരിക്കുന്നത്? അപ്പോൾ ശാലു പറയാണ്, അനന്തേട്ടന് തേങ്ങ അരച്ച തക്കാളി കറി നല്ല ഇഷ്ടമാണ്, അതുണ്ടാക്കാൻ ഇറങ്ങായിരുന്നു. അത്രയേ ഉള്ളൂ, അടിച്ച് പൊളിക്കാം, നീ അവിടെ ഇരിക്കെ. ഏ നന്നായിട്ടുണ്ടോ? നന്നായിട്ടുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നീ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്. ഓക്കേ, കഴിച്ചു നോക്കിയിട്ട് പറ. സൂപ്പറാണ് ചേച്ചി. ചേച്ചി എത്ര ഫ്രണ്ട്ലി ആയിട്ടാണ് സംസാരിക്കുന്നത്. എനിക്ക് ചേച്ചിയെ ഒത്തിരി ഇഷ്ടമായി. ഇതിന് വേണ്ടിയിട്ട് ഞാൻ വന്നത് തന്നെ. എന്തിനി? നിനക്ക് എന്നെ ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട്. നല്ല രസമുണ്ട് ചേച്ചിയുടെ സംസാരം. Thank you. അല്ല ശാലിനി, നീ ഇപ്പം എന്താ എന്നെ വിളിച്ചത്? ചേച്ചി എന്നല്ലേ വിളിച്ചേ? എന്നെ വിളിക്കണ്ട, ഇനി തൊട്ട് നീ എന്നെ ഏട്ടത്തി എന്ന് വിളിച്ചാൽ മതി. ഇന്ന് തൊട്ട് ഞാൻ നിൻ്റെ ഏട്ടത്തിയാട്ടോ. അവൾ അതിശയത്തോടെ നോക്കുകയാണ്. ഏട്ടത്തിയോ? ഇതെന്താ വന്ന് കയറിയപ്പോൾ ഏട്ടൻ്റെ ഫ്രണ്ടാണെന്നാ പറഞ്ഞത്. ഓ, ഏട്ടത്തി എന്നൊക്കെ വിളിക്കാൻ പറഞ്ഞാൽ അതിലെന്തോ ഉണ്ടല്ലോ. കഴിഞ്ഞുമെല്ലാം, കുക്കിംഗ് കംപ്ലീറ്റ് ആയി. അടുത്തത് നമുക്കിവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം അല്ലേ? അയ്യോ അതൊന്നും വേണ്ട, അതൊക്കെ എൻ്റെ പണിയാ. അല്നി നീ മിണ്ടരുത്, ഞാൻ ചെയ്തോളാം. ഇവർ ആരാണെന്ന് പോലും എനിക്കറിയില്ല. നേരെ വീട്ടിനകത്തോട്ട് കയറി വന്ന് ഇവർ തന്നെ സ്വന്തമായിട്ട് എല്ലാ പണിയും ചെയ്തു. എൻ്റെ കൂട്ടത്തിൽ ഏട്ടത്തി എന്ന് വിളിക്കാനും പറയുന്നു. എന്തായിരിക്കും ഏട്ടത്തി എന്ന് വിളിക്കണമെങ്കിൽ ഇത് ഏട്ടൻ്റെ വേറെ ആരുമാണല്ലോ. ഇന്ദു അങ്ങനെ അവിടെ തകർത്തഭിനയിച്ച് നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത ഭാഗം വീണ്ടും കാണാം. അതുവരേക്കും സി you all.